പ്രിയ സഹോദരരെ, കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ രണ്ടാം വരവെന്ന ചാനലിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം പറയുന്നു. അതിനായി യേശു മഹാരാജാവ് എന്നെ അനുവദിച്ചോർത്ത് യേശു ക്രിസ്തുവിന് നന്ദിയും സ്തുതിയും സമർപ്പിക്കുന്നു. ആമേൻ. പ്രിയപ്പെട്ട സഹോദരരെ, അപ്രിയപ്പെട്ട പിശാച് മൂന്നാം ഭാഗം നമ്മൾ കേട്ടു. അതിൻ്റെ അടിസ്ഥാന ശില ഞാൻ ഇത്രയും വ്യക്തമായി ചില ആർക്കും മനസ്സിലാകാതെ ഒളിഞ്ഞു കിടക്കുന്ന ദൈവവചനത്തിൻ്റെ നിഗൂഢ രഹസ്യങ്ങളുടെ വെളിപ്പെടുത്തലുകൾ നിങ്ങൾക്ക് തരുന്നത് എന്തിനു വേണ്ടിയാണ് ചോദിച്ചാൽ, കത്തോലിക്ക സഭ എന്ന ഈ വടവൃക്ഷം കോടാലി വെക്കപ്പെട്ട മരമാണെന്നും അത് ഏതാനും മാസങ്ങൾ കൂടി കഴിയുമ്പോൾ കർത്താവ് അത് വെട്ടി തീയിൽ എറിയുമെന്നും കർത്താവ് പ്രത്യേക സന്ദേശം തന്നതുകൊണ്ടാണ് ഞാൻ ഈ ക്ലാസ് തരുന്നത്. നമ്മൾ കഴിഞ്ഞ ദിവസം മത്തായിയുടെ സുവിശേഷം 4-ാം അധ്യായം അതിൻ്റെ 9-ാം തിരുവചനം 7, 8, 9, 10 തിരുവചനങ്ങളാണ് നമ്മൾ കണ്ടത്. അതിനകത്താണ് നീ മലയിലേക്ക് കർത്താവ് സാത്താൻ്റെ കൂടെ പോയെന്നും, പക്ഷേ മുകളിൽ നിന്ന് രാജ അഷ്ടാംഗങ്ങളും അതിലേതെങ്കിലും മനുഷ്യൻ്റെ അഷ്ടാംഗങ്ങളെന്ന് പറഞ്ഞാൽ കണ്ണ്, ചെവി, നാക്ക്, മൂക്ക്, ത്വക്ക്, മനസ്സ്, ശരീരം, ആത്മാവ്, 3 തലം, 5 3 8, 8 തലം, അതാണ് അഷ്ടാംഗം. ആ അഷ്ടാംഗത്തിൽ ഏതെങ്കിലും ഒരു അംഗം എൻ്റെ മുമ്പിൽ ഒന്നും മുട്ടുമടക്കാമോ എന്ന് സാത്താൻ ചോദിച്ചപ്പോൾ മടക്കാതെ ധൈര്യപൂർവ്വം ഓടിച്ച കർത്താവാണ് സർവശക്തനായ യേശു ക്രിസ്തു എന്ന് നമ്മൾ ഇന്ന് എല്ലാ അംഗങ്ങളും അഷ്ടാംഗങ്ങൾ മാത്രമല്ല നമ്മുടെ ശരീരം മൊത്തം അങ്ങ് തീരെ തരി കൊടുത്തു. എൻ്റെ പൊന്ന് സാത്താനെ, നീ എങ്ങനെ വേണേ എൻ്റെ ശരീരം ഉപയോഗിച്ചോ, എനിക്കൊരു പരാതിയില്ല, നിനക്ക് 25 ലക്ഷം 30 ലക്ഷം തന്നേക്കാം, പിന്നെ കണ്ണും കൈയും മൂക്കും നാക്കും എന്നെ നിനക്ക് തന്നേക്കാം, നീ ഉപയോഗിച്ചോ, എന്നാലും പരാതിയില്ല, എനിക്ക് ആ US ജോലിയാക്കി തന്നാൽ മതി പറഞ്ഞിട്ട് ഈ മലയിൽ കയറി എല്ലാം നോക്കി സഭയന് കൂട്ടുനിന്നു ഒക്കെ. ഇനി രണ്ടാമതായിട്ട് ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത് എന്താണ്? അനന്തരം പിശാച് അവൻ പ്രതികരിച്ചു. അപ്പോൾ അവൻ പ്രതികരിച്ചു, മനുഷ്യപുത്രൻ അപ്പം കൊണ്ട് മാത്രമല്ല എൻ്റെ നാവിൽ നിന്ന് പുറപ്പെടുന്ന ഓരോ വാക്കുകൊണ്ടുമാണ് ജീവിക്കുന്നത് എന്ന് എഴുതപ്പെട്ടിരിക്കുന്നു. അനന്തരം പിശാച് അവനെ വിശുദ്ധ നഗരത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയ ദേവാലയത്തിൻ്റെ അഗ്രത്തിൽ കയറ്റി നിർത്തിക്കൊണ്ട് പറഞ്ഞു, നീ ദൈവപുത്രനാണെങ്കിൽ താഴേക്ക് ചാടുക, നിന്നെക്കുറിച്ച് അവൻ തൻ്റെ ദൂതന്മാർക്ക് കൽപ്പന നൽകും, നിന്റെ പാദം കല്ലിൽ തട്ടാതിരിക്കാൻ അവർ നിന്നെ കൈകളിൽ താങ്ങിക്കൊള്ളും എന്ന് എഴുതപ്പെട്ടിരിക്കുന്നു. അനന്തരം പിശാച് എങ്ങോട്ടാണ് കൂട്ടിക്കൊണ്ടുപോയത്? വിശുദ്ധ നഗരത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അനന്തരം പിശാച് അവനെ വിശുദ്ധ നഗരത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. എന്നിട്ട് വിശുദ്ധ നഗരത്തിന് നടുക്ക് നിൽക്കുന്ന എന്താണ്? വലിയൊരു ദേവാലയം. അത് വിശുദ്ധ നഗരം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഏതാണ്? വിശുദ്ധ നഗരം എന്നതുകൊണ്ട് ദൈവം അർത്ഥമാക്കുന്നത് ജെറുസലേം ദേവാലയമാണ്. ജെറുസലേം ദേവാലയത്തിന്റെ ഏറ്റവും മുകളിലത്തെ ആ മുഖവാരത്തിലേക്ക് കയറി ഭയങ്കര ആ നഗരത്തിലെ ഏറ്റവും ഉയരമുള്ള സ്ഥലമാണ് ജെറുസലേം ദേവാലയം. ആ ജെറുസലേം ദേവാലയത്തിന്റെ മുഖവാരത്തിലേക്ക് കയറ്റിക്കൊണ്ടുപോയി. അനന്തരം അവൻ തന്നെ പിശാചിൻ്റെ നഗരത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി ദേവാലയത്തിൻ്റെ അഗ്രത്തിൽ എന്ന് പറഞ്ഞാൽ മുഖവാരത്തിൻ്റെ അഗ്രത്തിൽ കയറ്റി നിർത്തിക്കൊണ്ടുപോയി. നീ ദൈവത്തിനാണെങ്കിൽ താഴേക്ക് ചാടുക, നിന്നെക്കുറിച്ചുള്ളത്. അപ്പോൾ എന്താണ് എൻ്റെ അർത്ഥം? പ്രിയപ്പെട്ടവരെ, ഞാൻ ഇത്രയും കാലം വിശ്വസിച്ചുകൊണ്ടിരുന്നത് ഞാൻ ഏകദേശം ഒരു 1998-ലാണ് ഞാൻ ഏറ്റവും ആദ്യമായിട്ടൊരു ധ്യാനം, പിന്നെ താമസിച്ച് കൂടുന്ന ഒരു ധ്യാനം ഡിവൈനിൽ പണ്ട് കൂടുന്നത് 1998-ൽ. ആ കാലഘട്ടം മുതൽ കർത്താവ് എന്നെ സ്വാധീനിച്ചിരുന്നു. ഞാൻ കർത്താവായി യേശുക്രിസ്തുവിൽ കൂടുതൽ വിശ്വസിക്കുകയും ആശ്രയിക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ യേശുക്രിസ്തുവിനെ വ്യക്തമായിട്ട് പഠിക്കാൻ തുടങ്ങിയ കാലഘട്ടം. അന്നൊക്കെ എനിക്ക് ഭയങ്കര ഭക്തിയായിരുന്നു, ഭയങ്കര ഭക്തി, വിശ്വാസം എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ. ഇന്നും വിശ്വാസം ഭക്തിയിലെന്നല്ല അതിനർത്ഥം. അന്നൊക്കെ എന്ന് പറഞ്ഞാൽ അന്ധമായ, അല്ലെങ്കിൽ ഈ അച്ഛന്മാർ പറഞ്ഞു തരുന്ന, ആ മെത്രാന്മാർ കാണിച്ചു തരുന്ന, ആ പള്ളിക്കകത്തെ ആ ചടങ്ങുകൾ കാണിച്ചു തരുന്ന, അതിൻ്റെ അകത്ത് ആഴപ്പെട്ട് കുനിഞ്ഞ് നിന്നിങ്ങനെ ഭയഭക്തിയോടെ കേൾക്കുന്നൊരു സ്വഭാവം. അപ്പം ഞാൻ വിചാരിച്ചത് നമ്മളെയൊക്കെ ഇതുപോലെ അച്ഛന്മാരെ ഇങ്ങനെ വളർത്തിയത്, മെത്രാന്മാരെ ഇങ്ങനെ വളർത്തിയത്, ധ്യാന പ്രഘോഷണങ്ങൾ നടക്കുന്നത്, വലിയ ആരാധനകൾ നടക്കുന്നത് ഒക്കെ അച്ഛന്മാരുടെയൊക്കെ വരങ്ങൾ, മെത്രാന്മാരുടെയൊക്കെ വരങ്ങൾ, വചനപോഷണങ്ങൾ വരങ്ങളാൽ അങ്ങോട്ട് അലങ്കൃതമായിട്ട് പ്രാർത്ഥന, വരദാനാഭിഷേക ധ്യാനം, പിന്നെന്ത് ധ്യാനമാണ്? പരിശുദ്ധാത്മാഭിഷേക ധ്യാനം, റാസ കുർബാന, നെസ്തൂറിയൻ കുർബാന, റാസ കുർബാന, പിന്നെ ഏതാ മരിച്ചവർക്ക് വേണ്ടിയിട്ട് കുർബാന ഉണ്ടല്ലോ, 10,000 രൂപയുടെ കുർബാന, ആഘോഷമായ പാട്ട് കുർബാന, ആഘോഷമില്ലാത്ത പാട്ട് കുർബാന, വെടിയൊച്ച കൂടുതലുള്ള കുർബാന, മണിയടി കൂടുതലുള്ള കുർബാന, ഇങ്ങനെ അനേകം കുർബാനകൾ, പ്രാർത്ഥനകൾ, തിരുനാള്, പ്രദക്ഷിണങ്ങൾ, നോവേനകൾ, കാഴ്ചകൾ, അടിമവക്കൾ, ഇങ്ങനെ എന്തുമാത്രം പള്ളിക്കകത്ത് തിരുനാളോടുകൂടി തിരുനാൾ ദിവസങ്ങൾ അവിടെ ആവശ്യം ഗീവറിസ് പുണ്യാളച്ചൻ്റെ പൈസ കൊണ്ട് കൊട്ടിയിട്ട് കൊടുക്കുന്നു. മാഹിയിലമ്മ എന്ന് പറയുന്ന ആ അമ്മയുടെ രൂപത്തിന് മുമ്പിൽ കോടാനു കോടി രൂപ ഇട്ട് കൊടുക്കുന്നു. മലയാറ്റൂർ പള്ളിയിൽ കോടാനു കോടി ഇട്ട് കൊടുക്കുന്നു. സഭയങ്ങ് വളർന്നു, പ്രാർത്ഥന അങ്ങ് വളർന്നു. ജെറുസലേം ദേവാലയം പോലെ പ്രാർത്ഥന വളർന്നു, വരദാന അഭിഷേകം കൂടി, കുർബാന കൂടി, ധ്യാനം കൂടി, ധ്യാനം കൂടി, വരങ്ങൾ കൂടി, വരങ്ങൾ കൂടി, ജെറുസലേം ദേവാലയത്തെക്കാൾ ഒപ്പമുള്ള ആകാശ ഗോപുരത്തെ മുട്ടുന്ന രീതിയിലുള്ള പ്രാർത്ഥനയും വരങ്ങളും കൊണ്ട് സഭ അലങ്കൃതമായി സഭ അങ്ങോട്ട് വളർന്ന് പന്തലിച്ചു. ഇതെല്ലാം പരിശുദ്ധാത്മാവ് ഉയരത്തിലേക്ക് എത്തിച്ചതാ. അയ്യോ എൻ്റെ ദൈവമേ, ദൈവം എത്ര മഹത്വമുള്ളവനാന്നൊക്കെ നോക്കിക്കണ്ട് ഞാനിങ്ങനെ വളർന്ന് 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 ഞാനും ഇതോടൊപ്പം വളർന്ന് വളർന്ന് വന്നു വന്നു. അപ്പം സത്യം പരിശുദ്ധാത്മാവ് ജ്ഞാനത്തിൻ്റെ ദൃഷ്ടിയും കഴിഞ്ഞ് അതീന്ദ്രിയ ജ്ഞാനത്തിൻ്റെ പ്രവാചക വരവും കർത്താവ് എനിക്ക് തന്നപ്പോഴാണ് മനസ്സിലാകുന്നത് എന്തോ സംഭവിച്ചത്. ഈ ഗിരിശ്രീ പ്രാർത്ഥനയുടെ ഏറ്റവും ഉത്തങ്ങി നിന്നുവെച്ച് ഈ ജെറുസലേം ദേവാലയത്തിൻ്റെ മുകളിൽ നിന്നിട്ട് താഴോട്ടൊന്ന് നോക്കി. യേശു താഴോട്ട് നോക്കിയപ്പോൾ അവിടെ പലതും കണ്ടു. താഴെ നിൽക്കുന്ന പലതും കർത്താവ് കണ്ടു. കർത്താവ് പറഞ്ഞു, ഞാൻ നീ താഴോട്ട് ചാടാമെന്ന് ചോദിച്ചാൽ അതിൻ്റെ അർത്ഥം എന്താണെന്നറിയോ? ഈ പ്രാർത്ഥനയും ഈ വിശുദ്ധിയുടെ ഒന്നും ആവശ്യമില്ല.
ഇത്രയും വലിയ കുർബാനയുടെ ആവശ്യമില്ല, ഈ നൊവേന കാഴ്ചകളൊന്നും ആവശ്യമില്ല. താഴോട്ട് ചാടിക്കഴിഞ്ഞാൽ സുഖമായിട്ട് ജീവിക്കാം. താഴെ ചാടുമ്പോൾ ഒരു സാധനമുണ്ട്. എന്നാ സാധനം എന്നറിയാമോ? നല്ലൊരു മൊബൈൽ ഫോൺ. അതിന് ഞാൻ ഒരു പഴയൊരു മൊബൈൽ ഫോൺ എടുത്ത് ഞാൻ കാണിക്കരുത്, പഴയ കേടായ മൊബൈൽ പണ്ടത്തെ ഉണ്ട് എന്നെ കാണി, പഴയൊരു മൊബൈൽ ഫോൺ. അപ്പോൾ അതിൻ്റെ മോഡലുള്ള സാധനം താഴെ കിടന്നു കണ്ടു. ഒരൊറ്റ ചാട്ടം മേലെ നിന്നവർ മുഴുവനും മെത്രാന്മാരും പിന്നെ മാർപ്പാപ്പ മുകളിൽ നിൽക്കുന്നുണ്ടായിരുന്നു. ഏറ്റവും കൂടുതൽ മാർപ്പാപ്പ നിന്നേ, മാർപ്പാപ്പ ആദ്യം എടുത്ത് ചാടി താഴോട്ട്. ഒറ്റ ചാട്ടത്തിന് എന്തെടുത്തു? ഈ മൊബൈൽ ഫോൺ എടുത്തു. ഉടനെ അത് കണ്ടുകൊണ്ട് അന്ന് ആയിരക്കണക്കിന് കർദിനാൾമാർ താഴ്ത്തി ചാടി. അവർ ഒറ്റ ചാട്ടത്തിന് മൊബൈൽ ഫോൺ കയ്യിലെടുത്തു. അത് കണ്ടുകൊണ്ട് മെത്രാന്മാർ ചാടി. ആ ചാട്ടത്തിൽ എല്ലാവരും എടുത്തു മൊബൈൽ ഫോൺ ഓരോ കീശ കൂടി എടുത്ത് താത്തി. അത് ഐഫോൺ എടുത്തിട്ട് മറ്റേ ഫോൺ എടുത്തിട്ട് 20,000 1.5 ലക്ഷം 2 ലക്ഷത്തിന് എടുത്ത് കീശയിലിട്ടു. അത് കണ്ടുകൊണ്ട് അച്ഛന്മാർ മുഴുവൻ എടുത്ത് ചാടി. എല്ലാ അച്ഛന്മാരും എടുത്തു. എന്ത് കേരളത്തിലെ മുഴുവൻ അച്ഛന്മാരും ചോട്ട ചാട്ടത്തിന് ഇതെടുത്തു. എന്തെടുത്തു? ഈ മൊബൈൽ ഫോൺ എടുത്തു. അത് കൊണ്ടുകൊണ്ട് വചനപോഷർ മുഴുവൻ എടുത്ത് ചാടി. എല്ലാം കൂടെ എടുത്ത് ചാടി. ഒറ്റ ചാട്ടം. എവിടുന്നാ? പ്രാർത്ഥന ഉയർത്തുന്ന എടുത്ത് ചാടി, വിശുദ്ധിയുടെ ഉയർത്തുന്ന ചാടുന്നേ എടുത്ത് ചാടി. 20,000 30,000 40,000 എടുത്തു. അത് കണ്ടുകൊണ്ട് കുടുംബിനികളും ഭാര്യ ഭർത്താക്കന്മാരും മുഴുവൻ എടുത്തു. അതും ചാടി എടുത്തു. അത് കൊണ്ടുകൊണ്ട് ആരെടുത്തു? മക്കളെടുത്തു. അങ്ങനെ കത്തോലിക്ക സഭയിൽ 140 കോടി വരുന്ന കത്തോലിക്ക സഭയിലെ ജനങ്ങളും അച്ഛന്മാരും മെത്രാന്മാരും മുഴുവൻ എന്തെടുത്തു? മൊബൈൽ ഫോൺ എടുത്തു. അപ്പോൾ മൊബൈൽ ഫോൺ എന്തിനെടുത്ത, എന്തിനാ അതെന്തിനാ എടുത്തെന്നറിയുമ്പോഴാണ് നമുക്കിതിനകത്തെ ഈ രഹസ്യങ്ങൾ മനസ്സിലാകും. അത് സക്രിയ പ്രവാന്റെ പുസ്തകം എഴുതി വെച്ചിട്ടുണ്ട്. സക്രിയ പ്രവാന്റെ പുസ്തകം അവിടെ ഇങ്ങനെ കാണുന്നുണ്ട്. സക്രിയ പ്രവാന്റെ പുസ്തകം, സക്രിയ പ്രവാചകന്റെ പുസ്തകത്തിൽ അതിങ്ങനെ എഴുതുന്നുണ്ട്. സക്രിയ പ്രവാചകന്റെ പുസ്തകം അഞ്ചാം അധ്യായം 5:5. സക്രിയ പ്രവാചകന്റെ പുസ്തകം അഞ്ചാം അധ്യായം 5:5 അതിനകത്ത് ഇങ്ങനെ കാണുന്നു. ഏഫായ്ക്ക് ശ്രീ എന്നോട് സംസാരിച്ച് ദൂതൻ മുമ്പോട്ട് വന്ന് ഈ പോകുന്ന എന്താണെന്ന് നോക്കുക എന്ന് എന്നോട് കൽപ്പറഞ്ഞു. എന്താണത് ഞാൻ ചോദിച്ചു. അവൻ പറഞ്ഞു, ചലിക്കുന്ന ഏഫാണത്, ദേശത്ത് നിറഞ്ഞു നിൽക്കുന്ന അവളുടെ അകൃത്യമാണത്. ഏഫായുടെ ഈയം കൊണ്ടുള്ള മൂടി പൊക്കി അതാ അതിനുള്ളിൽ ഒരു സ്ത്രീ ഇരിക്കുന്നു. അവൻ പറഞ്ഞു, ഇവളാണ് ദുഷ്ടത. അവൻ അവളെ ഏഫായുടെ ഉള്ളിലേക്ക് തള്ളി ഈയം കൊണ്ടുള്ള മൂടി അടച്ചു. ഞാൻ വീണ്ടും നോക്കി, അതാ രണ്ട് സ്ത്രീകൾ പറന്നു വരുന്നു. അവർക്ക് കൊക്കിൻ്റേത് പോലുള്ള ചിറകുകളുണ്ടായിരുന്നു. അവൻ ഏഫായുടെ ആകാശത്തിലേക്ക് ഉയർത്തി. അവൻ ഏഫായെ എവിടേക്ക് കൊണ്ടുപോകുന്നു? ദൂതൻ അവനോട് ചോദിച്ചു. അവൻ പറഞ്ഞു, ഷീനാർ ദേശത്ത് തന്നെ ഒരു ആലയം പണിയാൻ പോകുന്നു. അത് പൂർത്തിയാകുമ്പോൾ ഏഫായി അവിടെ പീഠത്തിന്മേൽ പ്രതിഷ്ഠിക്കും എന്ന് പറഞ്ഞാൽ ഇതിനുള്ളിൽ ഒരു സ്ത്രീ ഇരിക്കുന്നു പറഞ്ഞാൽ, നമ്മുടെ മൊബൈൽ ഫോണിനകത്ത് ഒരു സ്ത്രീ ഇരിപ്പണമെന്ന് പറഞ്ഞാൽ അതാണ് ബ്ലൂ ഫിലിം, അതാണ് ബ്ലാക്ക് മാസുകൾ, സിനിമ, സ്ത്രീയുടെ സൗന്ദര്യം. അത് തുണി ഉടുത്തതുണ്ട്, ഉടുക്കാത്തതുണ്ട്, ഉടുത്തേച്ചെല്ലാം വലിച്ചു പറിച്ച് കളഞ്ഞതുകൊണ്ട് എല്ലാം ഉണ്ട്, ഒന്നും ഇല്ലാത്തതുകൊണ്ട്, ഇച്ചിരിച്ചുണ്ട്, അപ്പടിയുണ്ട്, ഇപ്പടിയുണ്ട്, എല്ലാം ഉണ്ട് എന്ന് പറഞ്ഞാൽ ഏത് രീതിയിലുള്ള സാധനം അതിനകത്തുണ്ട്. അപ്പോൾ ഇത് കണ്ടുകൊണ്ട് എല്ലാവരും എന്നെ എടുത്തു, ചാടി എടുത്തു ഈ മൊബൈൽ ഫോൺ. കാരണം ഇത് വല്ലാത്തൊരു സാധനമാണല്ലോ. അത് കണ്ടു എഫ് ഐ സി. അപ്പോൾ അത് ഇവളാണ് ദുഷ്ടത. കർത്താവ് പറയാണ്, ഇവിടെ ഈ ദുഷ്ടത ഉപയോഗിച്ചാണ് ഈ സ്ത്രീയുടെ അസ്വസ്ഥതയും അശുദ്ധിയും കണ്ടിട്ട്, ഈ പരിപാടിയിൽ കണ്ടിട്ടാണ് ഭാര്യ ഭർത്താവിനെ വെറുക്കുന്നു, ഭർത്താവ് ഭാര്യയെ വെറുക്കുന്നു, ഭാര്യയും ഭർത്താവിനോട് കൂടി അപ്പനും അമ്മയും വെറുക്കുന്നു, അപ്പനും അമ്മയോട് കൂടി മക്കളെ വെറുക്കുന്നു. അങ്ങനെ കുടുംബം സമ്പൂർണ്ണ നാശത്തിലേക്ക് പോകുന്നു. അതോടെ കത്തോലിക്ക സഭയും പൂർണ്ണ നാശത്തിലേക്ക് വീണ് കഴിഞ്ഞു. എടുത്ത് ചാടി ദേവാലയത്തിൻ്റെ ഗോപുരത്തിൽ നിന്ന് കത്തോലിക്ക സഭ 140 കോടി വരുന്ന കത്തോലിക്ക സഭയെന്ന വടവൃക്ഷം ഇന്ന് സാത്താൻ്റെ ഈ സംഭാഷണം കേട്ട് സാത്താൻ പറഞ്ഞിട്ട് താഴേക്ക് എടുത്തു ചാടിയപ്പോൾ എന്തൊടിഞ്ഞു, കൈയൊടിഞ്ഞ്, കാലൊടിഞ്ഞ്, കണ്ണുപൊട്ടി, മൂക്കുപൊട്ടി, അടിപിടി, തെറി പട്ട, കോടതി പുക്കാറ്. ഇതാ പട്ടം പറപ്പിക്കുന്നവരുടെ വില പോലും ഇല്ലാത്ത, കടൽ തീരത്ത് കുട്ടികൾ പട്ടം പറപ്പിക്കുന്ന വില പോലും ഇല്ലാത്ത പട്ടം പോലീസുകാരുടെ മധ്യത്തിൽ നിർത്തി കത്തോലിക്ക സഭ കേരളത്തിൽ കൊടുക്കുമ്പോൾ ഇതിൻ്റെ മഹത്വം എവിടെ പോയി എന്ന് ആലോചിച്ചാൽ മതി. അപ്പോൾ എവിടെ ചാടി? ഈ ഏത് വിഷയത്തിൽ ചാടി? ഇപ്പോൾ ഒരു കീശലുള്ള സ്ഥാനത്ത് തന്നെ ഉള്ളേ, എന്നാ ഉള്ളേ? നിങ്ങൾ കണ്ടെത്തിയോ? ഇത് കൂട്ട് പരിപാടിയാണ് ഇതിനകത്ത് നടക്കുന്നത്. ഇപ്പം ഇത് ഞാൻ പറയുന്നത് ഈ 2 പോയിന്റ് പറഞ്ഞ അടുത്ത പോയിന്റ് നാളെ നിങ്ങൾ പറയുന്നത്. ഇതിനകത്ത് മത്തായിയുടെ സുവിശേഷം നാലാം അധ്യായത്തിലെ ആദ്യത്തെ ഏറ്റവും അവസാനത്തെ കാര്യം പറഞ്ഞാൽ, ഇപ്പം രണ്ടാമത്തെ ദേവാലയത്തിൻ്റെ ഗിരിശൃംഗത്തിലേക്ക് ചാടി ആ വിഷയം പറഞ്ഞത്. നാളെ ഇതിൻ്റെ കല്ലിൻ്റെ കാര്യങ്ങൾ പറഞ്ഞിട്ട് കല്ലിൻ്റെ കാര്യം നാളത്തെ ക്ലാസ്സിനകത്ത്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഇത് വരാനിരിക്കുന്ന വലിയ ദുരന്തം വൃക്ഷങ്ങളുടെ കടക്കിൽ യേശുക്രിസ്തു പറയുന്നുണ്ട്, സ്നാപകനെ പറയുന്നുണ്ട്, അണ്ണല്ലി സന്തതികളെ, പാമ്പിൻ്റെ മക്കളെ, വൃക്ഷത്തിൻ്റെ കടക്കൽ കോടാലി വെച്ചു കഴിഞ്ഞു, ഫലം തരാത്ത വൃക്ഷങ്ങളെല്ലാം വെട്ടി തീയിലെറിയപ്പെടുന്ന സർവശക്തനായ പരിശുദ്ധാത്മാവ് യേശു ക്രിസ്തുവിന് മുമ്പ് സ്നാപകനാൽ കൂടെ പറഞ്ഞെങ്കിൽ ഈ സത്യമാണത് പ്രിയപ്പെട്ടവരെ. ഇന്ന് വൃക്ഷത്തിന്റെ കടക്കിൽ കോടാലിയല്ല, വൃക്ഷത്തിന്റെ കടക്കിൽ അണുബോംബ് വെച്ചിട്ടാണ് കർത്താവ് പറയുന്നത്. അപ്പോൾ ഒന്നാ എന്തിനെല്ലാം അടിമപ്പെട്ട് ഇപ്പൊ കഴിഞ്ഞ ദിവസങ്ങളിൽ വിളിച്ച കുറേ ഫോൺ കോളുണ്ട് പ്രിയപ്പെട്ടവരെ. അമേരിക്കയിൽ നിന്ന് വിളിച്ചവരുണ്ട്, ഡൽഹിയിൽ നിന്ന് വിളിച്ചവരുണ്ട്, ഇടുക്കിയിൽ നിന്ന് വിളിച്ചവരുണ്ട്, തിരുവനന്തപുരത്ത് നിന്ന് വിളിച്ചവരുണ്ട്, കുവൈറ്റിൽ നിന്ന് വിളിച്ചവരുണ്ട്, പിന്നെ ഇവിടുന്ന് വിളിച്ചവരുണ്ട്, എവിടെയാ കാനഡയിൽ നിന്ന് വിളിച്ചവരുണ്ട്. ഈ വിളിച്ച മുഴുവൻ സംഭവങ്ങളും കുടുംബ ബന്ധങ്ങൾ തകർന്ന് തരിപ്പണമായി. അങ്ങനെ പ്രശ്നമായിട്ട് ശേഷം അവർ അച്ഛനെ കാണാൻ വേണ്ടി അച്ഛനെടുത്ത് ചെന്നു. അച്ഛൻ ഇങ്ങനെ പ്രശ്നമുണ്ട്, ഭർത്താവ് ഇങ്ങനെ ചെയ്യുന്നു, ഒന്ന് വിളിച്ചു ചോദിക്കണം. അവർ പറഞ്ഞു, ഞാൻ രണ്ടും വിളിക്കാം വിളിക്കാം വിളിക്കാം, നിങ്ങൾ പൊക്കോളാൻ പറഞ്ഞു. ആ നമ്പർ മേടിച്ച് അച്ഛൻ പോയി. പിന്നെ വിളിച്ചിട്ടില്ല. അച്ഛന്മാരെ കൂടി തിരിച്ചു, അവർക്കത് നേരമില്ല. കുടുംബ പ്രശ്നം തീർക്കാനോ അതിനോ അവിടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനോ കെട്ടിച്ചു വിടും. ഭയങ്കര ആഘോഷമായിട്ട് കെട്ടിച്ചു വിടും. 5 20,000 50,000 1 ലക്ഷം 2 ലക്ഷം മേടിച്ച് കീശയിൽ എന്താക്കും എന്ന് വെച്ചിട്ട് കെട്ടിച്ചു വിടും. അത് വലിയ ഇഷ്ടം എല്ലാവർക്കും. തകർന്നു കഴിയുമ്പോൾ ആരും തിരിഞ്ഞു നോക്കാനില്ല. കുടുംബം എന്നുള്ള മക്കളാണ് ഇതിൻ്റെ ഭാരം അനുഭവിക്കുന്നത്. മക്കൾ എന്നിട്ട് ഇനി അപ്പനും അമ്മയും കൂടെ അടിച്ചു കഴിയുമ്പോൾ മക്കൾ ഒന്ന് കള്ളും പെണ്ണും വ്യഭിചാരവും ബ്ലൂ ഫിലിമും ബ്ലാക്ക് മാസും ഇട്ട് അവരും അവരുടെ വഴിക്കും പോയി. കുടുംബം ശിഥിലമായി. 10,000 കിലോമീറ്റർ ഉയരത്തിൽ നിന്ന് മൊട്ട താഴേക്ക് വന്നാൽ ചതറുന്ന പോലെ കുടുംബം അടിച്ച് തകർന്ന് തരിപ്പണമായി. സഭ അതുപോലെ തകർന്നുകൊണ്ടിരിക്കുന്നു. ഈ സഭയുടെ അന്ത്യം അതിൻ്റെ വക്കിലെത്തി നിൽക്കുന്നതുകൊണ്ടാണ് ഇത്ര പച്ചയായിട്ട് ഞാൻ പറയുന്നത് പ്രിയപ്പെട്ടവരെ.
അപ്പോൾ നിങ്ങൾ ഗ്രഹിക്കണം, ഈ വചനത്തിൻ്റെ അർത്ഥമൊക്കെ ആരും പറഞ്ഞു തരാൻ ഒളിപ്പിച്ച് വെച്ച് ഈ കർത്താവ്. ചില വ്യക്തികളോട് മാത്രമേ കർത്താവ് സംസാരിക്കുള്ളൂ, അല്ലാണ്ട് എല്ലാ വ്യക്തികളോടും. ഇത് അച്ഛന്മാരൊന്നും അവരൊന്നും വരില്ല കേട്ടോ. ഈ ക്ലാസ്സിൻ്റെ ഓരോ അർത്ഥം ഓരോ അച്ഛനോ മാത്രമേ, കേരള സഭയിൽ ഒരു അച്ഛനോ അച്ഛനും മാത്രമേ പറയത്തില്ല. വിദേശത്തുള്ളവരും പറയുമെന്ന് എനിക്ക് അറിയത്തുമില്ല. ഒന്നാമത് അറിയത്തില്ല, രണ്ടാമത് പറയത്തുമില്ല. അപ്പോൾ ഇതെന്താ ഇത്രയും വ്യക്തമായിട്ട് പറയുന്നേ? നാളെ നമ്മുടെ സഭയെ നമ്മുടെ കൺമുമ്പിൽ സഭയില്ലാണ്ടായി പോകും. അപ്പോൾ എന്ത് പോകും നമ്മുടെ കുടുംബങ്ങൾ? ഇപ്പോൾ ഓടിച്ചെന്ന് സംസാരിക്കാൻ സംവിധാനം, കുർബാനിക സംവിധാനം, അച്ഛനാ മെത്രാനാന്നും പറഞ്ഞിട്ട് ഇങ്ങനെ ഒരു സഭയാന്നും പറഞ്ഞ സംവിധാനമെങ്കിലും വളച്ചു കൂട്ടി ഇങ്ങനെ ഒഴിച്ചു കൂട്ടി വെച്ചിട്ടുണ്ട്. അതെങ്കിലും ഉണ്ട്. നാളെ അതില്ലാത്ത സഭ വന്നു വരുമ്പോൾ ഈ കൂട്ടിലേക്ക്, സഭയുടെ ഈ കൂട്ടിലേക്ക് എന്ത് കയറി വരും? ഒന്നാന്തരം സർപ്പം കയറി വരും, വിഴുങ്ങാൻ വേണ്ടിയിട്ട്, വിഴുങ്ങാൻ വേണ്ടിയിട്ട് കയറി വരും. പാമ്പ് കയറി വന്നിരിക്കും. അതുകൊണ്ടാണ് സാത്താനെന്നും പിശാചെന്നും വിളിക്കുന്ന പുരാതന സർപ്പം, വെളിപാട് 20:1 എഴുതി വെച്ചിട്ടുണ്ട്. സാത്താനെന്നും പിശാചെന്നും വിളിക്കുന്ന പുരാതന സർപ്പം കയറി വന്ന് സഭയെ തകർത്ത് തരിപ്പണമാകും. അതുകൊണ്ടാണ് ഒരു പാട്ടുണ്ട്, മരിച്ചിട്ടൊക്കെ പോകുമ്പോൾ ഒരു പാട്ട് പാടുന്ന നിങ്ങൾ കേട്ടിട്ടുണ്ടോ? കൂട് തകർത്ത പ്രാക്കളെയെല്ലാം കുരുതി കഴിക്കാൻ സഭ ഇങ്ങനെ പാട്ട് പാടുന്നുണ്ട്. ആ കൂട് തകർത്ത ഏതാ കൂട്? കത്തോലിക്ക സഭ. പിന്നെ പ്രാക്കളേതാ? അതിനകത്തെ അംഗങ്ങൾ. അതിനെ കുരുതി കഴിക്കുന്നവരാ. കുരുതി കഴിക്കാന്ന് പറഞ്ഞാൽ ക്രിസ്ത്യാനികളെയും ഇസ്രായേൽ ജനത്തെയും ഹിന്ദുക്കളെയൊക്കെ പിടിച്ചുകൊണ്ടുപോയിട്ട് കുരുതി കഴിക്കുന്ന സമയം അടുത്തെത്തി. അതുകൊണ്ടാണ് പ്രിയ സംഘങ്ങൾ ഇത്ര വ്യക്തമാണ്. എന്നിട്ട് വല്ല കൂസലും ഉണ്ടോ നമ്മുടെ കത്തോലിക്ക സഭയ്ക്ക്? ക്രിസ്ത്യാനികൾക്ക് വല്ല കൂസലുണ്ടോ? എന്ത് നോമ്പാണ് ഒരു ക്രിസ്മസ് നോമ്പ്, 25 നോമ്പ്, 50 നോമ്പെന്നൊക്കെ പറഞ്ഞാൽ വെറും പ്രഹസനം. ഒരു നീറ്റിലെ പോളയുടെ വില ഒരു 2-5 രൂപ കൊടുത്തിട്ട് മേടിക്കുന്ന ഒരു ബലൂണിൻ്റെ വിലയില്ല. ഇവിടുത്തെ കുമ്പസാരത്തിനും കുർബാനയ്ക്കും ക്രിസ്മസിനും ഈസ്റ്ററിനും ഒരു വിലയില്ല. തിന്നാനും കുടിക്കാനുമായി അവരിരുന്നുവെന്നും നൃത്തം ചെയ്യാൻ എഴുന്നേറ്റുമെന്നും അവരെപ്പറ്റി എഴുതപ്പെട്ടിരിക്കുന്നത് വചനത്തിന് പൂർത്തീകരണം ഇവിടെ സംഭവിക്കുമ്പോൾ ആസന്നമാണ് മൂന്നാം ലോകമഹായുദ്ധം, ആസന്നമാണ് മൂന്നാം ലോകമഹായുദ്ധം. ഇതിൻ്റെ എല്ലാ തിക്തഫലങ്ങൾ ഈ ലോകത്തെ അനുഭവിപ്പിച്ചിട്ട് അഗ്നി കൊണ്ട് കഴുകിട്ടേ കർത്താവ് ഈ ലോകത്ത് പോകുള്ളൂ പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് പറയുകയാണ്, ഇതാ നാം ചാടി. അനന്തരം പിശാച് അവനെ വിശുദ്ധ നഗരിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി ദേവാലയത്തിൻ്റെ അഗ്രത്തിൽ കയറ്റി നിർത്തിക്കൊണ്ട് പറഞ്ഞു. ഏതാ നമ്മുടെ ആലപ്പുഴ അറ്റത്ത് നഗരത്തിനടുക്കൊരെണ്ണമുണ്ടല്ലോ കൃപാസനം, അതൊക്കെ പ്രാർത്ഥന ഏറ്റവും വലിയ എന്ന് പറഞ്ഞ് അങ്ങോട്ട് കൂട്ടിക്കൊണ്ടുപോയി. പതിനായിരങ്ങൾ അങ്ങോട്ട് കൂടി അട്ടപ്പാടിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ഇപ്പോൾ അണക്കരയാവുന്ന പ്രാർത്ഥനയുടെ ഉയരം, ഏറ്റവും ഉയരം ഇപ്പം നിൽക്കുന്ന പ്രാർത്ഥന സെൻ്റർ ഏതാ? അണക്കര. അണക്കരയിലോട്ട് കൂട്ടിക്കൊണ്ടുപോയി. പതിനായിരങ്ങൾ, 25,000 30,000 ജനങ്ങൾ അങ്ങോട്ട് കൂട്ടിക്കൊണ്ടുപോയി. എന്നിട്ട് അവിടെ ചെന്നു, അച്ഛാ തലേ കഴിഞ്ഞ് പ്രാർത്ഥിക്കണേ കൊച്ച് IELTS 10 പ്രാവശ്യം എഴുതി ജയിച്ചില്ല. ഉടനെ അവിടെ കൊണ്ട് ഒറ്റ വെഞ്ചിരിപ്പ്, കൊച്ച് US-ലേക്ക് ഒറ്റപ്പുറക്കൽ. അവിടെ ചെന്ന് 2 വർഷം കഴിഞ്ഞപ്പം കൊച്ച് അവിടെ ഏതോ ഒരുത്തൻ്റെ കൂടെ പോയി. പിന്നെ കൊച്ചിങ്ങോട്ട് വന്നിട്ടില്ല, ആൺകൊച്ചും വന്നിട്ടില്ല, പെൺകൊച്ചും വന്നിട്ടില്ല. അവിടെ ലിവിങ് ടുഗദർ തുടങ്ങി. പിന്നെ കുറെ കഴിഞ്ഞപ്പോൾ അല്ലേലിയ. അപ്പോൾ എങ്ങനെയുണ്ട്? സാത്താൻ എങ്ങോട്ടാ കൂട്ടി പോയത്? അപ്പം നമ്മൾ വിചാരിച്ചത് എന്താണ്? അയ്യോ അച്ഛൻ പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ, അച്ഛനെയൊക്കെ നയിക്കുന്നത് ദൈവത്തിൻ്റെ ആത്മാവെന്ന് പറഞ്ഞല്ലേ. ദൈവാത്മാവല്ല കത്തോലിക്ക സഭയെ നയിക്കുന്നതെന്ന് പച്ചയായിട്ട് ഇതിനകത്ത് എഴുതി വെച്ചിട്ടുണ്ട് ഈ വചനത്തിൽ.
പരിശുദ്ധാത്മാവല്ല, ദൈവവചനമല്ല, ദൈവ ക്രിസ്തുവിൻ്റെ വചനമോ ക്രിസ്തുവോ അല്ല ഈ കേരള സഭയും ഭാരത സഭയും ആഗോള സഭയും മുന്നോട്ട് കൊണ്ടുപോകുന്ന വളരെ വ്യക്തമായിട്ട് എഴുതി വെച്ചിരിക്കുന്ന ഭാഗമാണ് മത്തായിയുടെ സുവിശേഷം 4-ാമത്തെ മരുഭൂമിയിലെ പരീക്ഷ. ആ മരുഭൂമിയിലെ പരീക്ഷ എന്ന് പറയുന്നത് കത്തോലിക്ക സഭയിലെ പരീക്ഷ എന്ന് പറഞ്ഞ് നമ്മൾ എഴുതണം. മാറ്റി വായിച്ചാലേ മനസ്സിലാവുള്ളൂ. നമ്മുടെ അച്ഛന്മാരെ മാറ്റി വായിക്കല, വായിച്ചാൽ പോലും മനസ്സിലായി പോകും. മനസ്സിലായി കഴിഞ്ഞാൽ നമ്മൾ ചിലപ്പോൾ ചോദ്യം ചെയ്യും, അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മൾ വിട്ടു നിൽക്കും. അതുകൊണ്ടാണ് വെളിപാട് 18:4 പറഞ്ഞത്, എൻ്റെ ജനമേ അവളിന്ന് ഓടി അകലുവിൻ. അവളെന്ന് പറഞ്ഞ് ഈ കത്തോലിക്ക സഭ ഇത് ഇട്ടേച്ച് ഓടിക്കോളാന്നാ പറഞ്ഞേ. ഇത് ഇട്ടേച്ച് ഓടേണ്ട സമയമായി പ്രിയപ്പെട്ടാൽ, ഇനി അത് തൊട്ടി നിൽക്കരുത്, നീ നശിച്ചേ പോകും. പച്ച മലയാളത്തിൽ പറയുക, പച്ച മലയാളത്തിൽ ശ്രദ്ധിച്ച് സൂക്ഷിച്ചു നിന്നു. എന്നിട്ട് സഭ കൊണ്ട് നമ്മൾ നശിക്കും. കാരണം എന്താ അറിയോ, നമ്മൾ അവിടെ ചാടി. എന്താ അനന്തരം പിശാച് അവനെ വിശുദ്ധിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അപ്പോൾ ഇങ്ങനെ വായിക്കണം, അനന്തരം പിശാച് അവനെ ജെറുസലേമിലെ വത്തിക്കാനിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ദേവാലയത്തിൽ അഗ്രത്തിൽ കയറ്റി നിർത്തിക്കൊണ്ട് പറഞ്ഞു, നീ ദൈവപുത്രനാണെങ്കിൽ താഴേക്ക് ചാടുക. ഓ, എൻ്റെ ദൈവപുത്രനാ, പിന്നെ താഴേക്ക് ചാടുക പറഞ്ഞു. എൻ്റെ കത്തോലിക്കാ സഭ എന്ത് ചെയ്തു? താഴോട്ട് ചാടാൻ പറഞ്ഞു. കത്തോലിക്കാ സഭ 140 കോടി. ഞാൻ ഒരു കാര്യം പറയാം സഹോദരനെ, 140 കോടി ജനത്തിൻ്റെ കയ്യിൽ 140 കോടി മൊബൈൽ ഫോൺ ഇല്ലേ? ചിന്തിച്ചു നോക്കി. ഇപ്പോൾ എല്ലാവരുടെയും ബയോഡാറ്റ എടുക്കാൻ വേണ്ടി പള്ളിയിൽ കമ്പ്യൂട്ടർ മേടിച്ച് വെച്ചിരിക്കുക. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം ക്ലാസ് തന്നല്ലേ, നിങ്ങൾ പറഞ്ഞതല്ലേ, ബയോഡാറ്റ മേടിച്ച് ഉണ്ടാക്കി വെച്ചിരിക്കുക. എന്നാ കാണിക്കാൻ, ആർക്ക് കാണിക്കാൻ, എന്നാ കാണിക്കാനായത്, എങ്ങോട്ട് കൊണ്ടുപോകാനാ? ഇതെല്ലാം അന്ത്യമാണ് പ്രിയ സഹോദരൻ. അത് കൂട്ടിക്കൊണ്ടുപോയി ദേവാലയത്തിൽ കയറി നീ ദൈവപുത്രനാണെങ്കിൽ താഴെ, നീ കത്തോലിക്ക സഭ താഴ്ത്തി ചാടുക, നിന്നെക്കുറിച്ച് നിന്റെ ദൂതന്മാർക്ക് കൽപ്പന നൽകും, നിന്റെ പാദം കല്ലിൽ തട്ടാതിരിക്കാൻ അവർ നിന്നെ കരളിൽ താങ്ങിക്കൊള്ളും എന്ന് എഴുതപ്പെട്ടിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞാൽ കർത്താവ് യേശു ക്രിസ്തു നോക്കിക്കൊള്ളും, യേശു ക്രിസ്തു സംരക്ഷിക്കും, നിനക്ക് വേണ്ടി മധ്യസ്ഥ പറയാൻ തിരുത്തഞ്ചിൻ്റെ യേശു ക്രിസ്തു ഭൂമിയിലുണ്ട്, സഭയിലുണ്ട്, അവൻ നോക്കിക്കൊള്ളും എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ സാത്താൻ നമ്മൾ പറയുമ്പോൾ നമ്മൾ ഒരാൾ യേശു ക്രിസ്തു നോക്കിക്കൊള്ളും, യേശു ക്രിസ്തു നോക്കിക്കൊള്ളും, യേശു ക്രിസ്തു എന്നെ USA എത്തിച്ചു കേട്ടോ, ലണ്ടനിൽ എത്തിച്ചു, അവിടെ യേശു ക്രിസ്തുവാ, അപ്പോൾ അതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞ് നിൽക്കുക. പക്ഷേ അവിടെ ചെന്ന് 2 മാസം, 6 മാസം, 1 വർഷം, 2 വർഷം കഴിയുമ്പോൾ ലിവിങ് ടുഗദർ വന്നു, ഡൈവോഴ്സ് ചെയ്തു. അപ്പോഴാണ് മനസ്സിലാവുന്നത്, അയ്യോ യേശു ക്രിസ്തു ഉണ്ടായിരുന്നെങ്കിൽ. ഇത് ഈ 2 പോയിന്റും ഞാൻ പറയുന്നത്, നാളെ ഒരു പോയിന്റ് പറഞ്ഞ മെയിൻ പോയിന്റ് പറയുകയാണ്. ആ മെയിൻ പോയിന്റ് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ നിങ്ങളെ ഈ ക്ലാസ് ഇട്ടെന്ന് ഓർക്കുന്നത്. അതിനാ പ്രിയ സഹോദരങ്ങളെ, സർവശക്തനായ യേശു ക്രിസ്തുവിൻ്റെ കൂടെ ഉള്ള ജീവിതമെന്ന് പറയുന്നത് ഈ രീതിയിലുള്ളൊരു ജീവിതമല്ല, അതിന് വേറൊരു ജീവിതമുണ്ട്. അത് നാളത്തെ ക്ലാസ്സിൽ പറഞ്ഞുതരാം. അതിനകത്തെ ലക്ഷണങ്ങളും ആ നാളത്തെ യേശു ക്രിസ്തുവാണ് സഭയെ നയിക്കുന്നെങ്കിൽ, യേശു ക്രിസ്തുവാണ് എന്നെ നയിക്കുന്നെങ്കിൽ, യേശു ക്രിസ്തുവാണ് നിന്നെ നയിക്കുന്നതെങ്കിൽ, ഇപ്പോഴല്ല ഈ രീതിയിലുള്ള ജീവിതമല്ല, അത് നാളെ എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നിങ്ങൾ മനസ്സിലാവും. സർവശക്തനായ യേശു ക്രിസ്തു നമ്മെ ഓരോരുത്തരും സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.